الرحمن الرحيم. يا أيها الذين آمنوا أنفقوا مما رزقناكم من قبل أن يأتي يوم لا بيع فيه ولا خلة ولا شفاعة والكافرون هم الظالمون. സ്നേഹാദരണീയരായ സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ റമദാൻ മാസത്തിൻ്റെ ഏറ്റവും ധന്യമായ നിമിഷങ്ങളിലൂടെ കടന്നു പോകാനുള്ള മഹാനുഗ്രഹമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നൽകിയിരിക്കുന്നത്. ജീവിതത്തിൽ ലഭിക്കുന്ന ഓരോ അനുഗ്രഹങ്ങൾക്കും നാളെ അള്ളാഹുവിൻ്റെ അടുക്കൽ ചോദ്യം ചെയ്യപ്പെടും എന്നുള്ളത് ഒരു വലിയ യാഥാർത്ഥ്യമാണ്. സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാവിധ ആസ്വാദനങ്ങളെ സംബന്ധിച്ചും നാളെ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഇതൊരു വലിയ അനുഗ്രഹമായി നമ്മൾ കാണേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് റമദാനിലേക്ക് പ്രവേശിച്ചു. അതിൻ്റെ ആദ്യ സമയങ്ങളിലും ആയുസ് അള്ളാഹു സുബ്ഹാനഹു വ തആല നീട്ടിത്തന്നു. അതോടൊപ്പം ഒരുപാട് ആളുകളുടെ ആയുസ് അള്ളാഹുവിങ്കലേക്ക് മടങ്ങിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നതും നാം വായിച്ചു കൊണ്ടിരിക്കുന്നു. ഓരോ നിമിഷങ്ങളും വിലപ്പെട്ടതാണ്. ആ സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എന്തെല്ലാം അനുഗ്രഹങ്ങളാണോ നൽകിയിട്ടുള്ളത് അതെല്ലാം നമ്മുടെ പാരത്രിക ലോകത്തേക്ക് കൂടി ഉപയോഗപ്പെടുത്തുവാൻ പറ്റുന്ന രൂപത്തിൽ മാറ്റിവെക്കാൻ വേണ്ടി ശ്രമിക്കണമെന്ന് ഉണർത്തുകയാണ്. വിശുദ്ധ റമദാനിൽ ഒരു വിശ്വാസം നേടിയെടുക്കുന്ന വലിയ ഒരു ഗുണം, ഒരു സമൂഹത്തിൻ്റെ പ്രയാസങ്ങളെക്കുറിച്ച് ദാരിദ്ര്യത്തെക്കുറിച്ച് തിരിച്ചറിയാനുള്ള അവസരം അവനുണ്ടാകുന്നു. അതിൽ നിന്നൊരു സമൂഹത്തെ തന്നാലാവുന്നത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രയത്നങ്ങളിലേക്ക് അവനെ എത്തിക്കുക എന്നത് റമദാനിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതാണല്ലോ റമദാനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, നിങ്ങൾ യാത്രയിലാണ്, രോഗാവസ്ഥയിലാണ് എങ്കിൽ മറ്റൊരവസ്ഥയിലേക്ക് അത് നിങ്ങൾ പിടിച്ചു വീട്ടിയാൽ മതി. എന്നാൽ നിങ്ങൾക്ക് അതിന് സാധിക്കാത്ത പക്ഷം ഫഫിദിയത്തുൻ ത്വആമു മിസ്കീൻ, പാവപ്പെട്ടവർക്ക് ഫിദിയയായിക്കൊണ്ട് നിങ്ങൾ അത് നൽകിയാൽ മതി. പഠിക്കേണ്ടത് അവിടെ മിസ്കീൻ എന്നൊരു ഭാഗമാണ്. മിസ്കീനും ഫക്കീറും തമ്മിൽ വ്യത്യാസമുണ്ട്. ഫക്കീർ എന്നത് പുറമേ ദാരിദ്ര്യത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിൽ പ്രകടനത്തോടുകൂടിയായിരിക്കും അവയെ കാണാൻ സാധിക്കുന്നത്. അവർ ചോദിച്ച് ആൾക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് വാങ്ങിക്കുന്നവരായിരിക്കും. മിസ്കീൻ എന്ന് പറഞ്ഞാൽ സക്കീനത്ത്, സുക്കൂൻ എന്നൊക്കെ പറയുന്നത് പോലെ അടക്കമൊതുങ്ങി ഒരു സ്ഥലത്ത് ജീവിക്കുന്നവരാകും. ഭൗതികമായി അവരുടെ പുറംമൂടിയിലൂടെ അവരെ കണ്ടെത്തുക സാധ്യമല്ല. ഉള്ളറകളിലേക്ക് ചെല്ലുമ്പോഴാണ് അവരുടെ പ്രയാസങ്ങളെയും പ്രശ്നങ്ങളെയും കണ്ടെത്തുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് അവർക്കാണ് ഫിദിയ നൽകേണ്ടത് നോമ്പിന് പകരമായി. അള്ളാഹുവിന് നൽകേണ്ട ഒരു ഇബാദത്തിൽ അതിന് പ്രായശ്ചിത്തമായി അള്ളാഹു നമ്മോട് കൽപ്പിച്ചത് നിങ്ങൾ എനിക്ക് ഭക്ഷണമായത് നൽകേണ്ടതില്ല, മറിച്ച് ഈ സമൂഹത്തിൽ അത്തരം ഒരു വിഭാഗമുള്ളത് കൊണ്ട് അവരിലേക്ക് നിങ്ങൾ അതിനെ കൊടുത്തുവിടണം. ഇങ്ങനെ സമൂഹത്തിൻ്റെ വ്യത്യസ്ത തലങ്ങളെക്കുറിച്ച് നാം മനസ്സിലാക്കുമ്പോൾ എല്ലാ മനുഷ്യരും ഒരേ തരക്കാരല്ല, ഒരേ സാമ്പത്തിക അവസ്ഥയിൽ കഴിച്ചുകൂട്ടുന്ന ആളുകളല്ല, എല്ലാവരും വ്യത്യസ്തമായ തലങ്ങളിലാണ്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറഞ്ഞു, ചില ആളുകൾക്ക് അള്ളാഹു വിശാലമാക്കി കൊടുക്കും, ചില ആളുകൾക്ക് അള്ളാഹു അത് കുറച്ചു കൊടുക്കുകയും ചെയ്യും. വല്ലാഹു യർസുഖു മൻ യശാഉ വയഖ്ദിർ. അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ഉപജീവനമാർഗം വിശാലമാക്കി കൊടുക്കും, ചില ആളുകൾക്ക് അള്ളാഹു കുറച്ചു കൊടുക്കും. വിശാലമാക്കി തന്നൊരു സമൂഹത്തോട് അള്ളാഹു പറഞ്ഞു, നിങ്ങൾക്ക് നാമാണ് അത് നൽകിയിട്ടുള്ളത്, അതുകൊണ്ട് നാം നിങ്ങൾക്ക് നൽകിയിട്ടുള്ളതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കണം, ആരും അവനവൻ്റേതിൽ നിന്ന് ചെലവഴിക്കണ്ട. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനൂ, ഏ വിശ്വാസികളെ, അൻഫിഖൂ മിമ്മാ റസഖ്നാകും. ആയത്തുൽ കുർസി 255-ാമത്തെ ആയത്താണ് ഇന്ന് നമ്മൾ കേട്ടു സൂറത്തുൽ ബഖറയിൽ. 254-ാമത്തെ ആയത്തിലേക്കൊന്ന് ഓടിച്ചാൽ അവിടെ അള്ളാഹു പറയുന്നു, അൻഫിഖൂ മിമ്മാ റസഖ്നാകും, നിങ്ങൾക്ക് നാം നൽകിയിട്ടുള്ളതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കണം. മിൻ ഖബ്ലി, വരുന്നതിന് മുമ്പായി, അയ്യഅതിയ യൗമുൻ, ഒരു ദിവസം നിങ്ങൾക്ക് വരാനിരിക്കുന്നുണ്ട്. ലാ ബൈഉം വലാ ശഫാഅ, കച്ചവടങ്ങളോ ഉപകാരങ്ങളോ അതുപോലെ തന്നെ ശുപാർശകളോ ഒന്നും ഉപകരിക്കപ്പെടാത്തതായ ഒരു ദിവസം നിങ്ങളിലേക്ക് വരാനിരിക്കുന്നുണ്ട്. അതിനു മുമ്പായി നിങ്ങൾക്ക് നാം നൽകിയിട്ടുള്ളതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കണം. ഇതേ ആശയം സൂറത്തുൽ മുനാഫിഖൂനിലെ അവസാന ഭാഗത്തെ വചനങ്ങൾ നാം വെള്ളിയാഴ്ച കേൾക്കുന്നുണ്ട്. വഅൻഫിഖൂ മിമ്മാ റസഖ്നാകും മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുമുൽ മൗത്ത്, നിങ്ങൾക്ക് മരണം വന്ന് പിടികൂടുന്നതിന് മുമ്പായി നിങ്ങൾക്ക് നാം നൽകിയിട്ടുള്ളതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കണം. മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുമുൽ മൗത്ത്, അവസാനം മരണം വന്ന് പിടികൂടുന്ന സമയമാകുമ്പോഴേക്കും ആളുകൾ പറയും ഫയഖൂല റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്, അല്പസമയത്തേക്ക് നീ എന്നെ ഒന്ന് പിന്തിക്കുകയാണ് എങ്കിൽ, ഒരല്പം അജൽ അവധി അള്ളാഹു നീട്ടിത്തന്നാൽ ഞാൻ ആദ്യം ചെയ്യാൻ വേണ്ടി പോകുന്ന പ്രവർത്തനം ഫഅസ്സദ്ദഖ, ഞാൻ സ്വദഖ ചെയ്യാമെന്നാണ്. എന്താ കാരണം? വീഴ്ച വരുത്തിയ ഒരു വിഷയം പലപ്പോഴും ആ ഒരു മേഖലയിലായിരിക്കും. നമസ്കരിക്കുന്ന വിഷയത്തിൽ ഒരുപാട് അങ്ങനെ പറയേണ്ടി വരുന്നില്ല, ആളുകൾ പൊതുവേ നമസ്കരിച്ചു പോകുന്നുണ്ട്. നോമ്പ് പിടിക്കാൻ വേണ്ടി ഇപ്പൊ നമസ്കരിച്ചില്ലെങ്കിലും ആളുകൾ നോമ്പ് പിടിക്കുന്നുണ്ട്. പക്ഷെ നോമ്പ് പിടിക്കാൻ വിശുദ്ധ ഖുർആനിൽ ഒറ്റ ആയത്ത് മാത്രമേ ഉള്ളൂ, ഒരുപാട് പറയേണ്ടി വന്നില്ല. മുസ്ലിം സമുദായത്തിലെ നല്ലൊരു ശതമാനം ആൾക്കാർ നോമ്പിലേക്ക് വന്നു. അതുകൊണ്ട് അതൊക്കെ പള്ളി നോക്കിയാൽ കാണാൻ സാധിക്കും. സാധാരണ ദിവസങ്ങളിൽ ഒന്നും രണ്ട് സഫ് മാത്രം ഉണ്ടായിരുന്ന പള്ളികളെല്ലാം നിറഞ്ഞു കവിഞ്ഞു. കാരണം വ്രതത്തിലേക്ക് ആളുകൾ വന്നു, ഖത്തീബുമാർക്ക് ഒരുപാട് പറയേണ്ടി വന്നില്ല. പക്ഷേ ഈ ധർമ്മം ചെയ്യുന്ന വിഷയത്തെ സംബന്ധിച്ച് ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പല രൂപത്തിലായിട്ടാണ് ഈ വിഷയം പറയേണ്ടി വന്നത്. കാരണം അതിൽ പലപ്പോഴും വീഴ്ച വരുത്തുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് കടമായി പലതും നിലനിൽക്കുന്നു എന്നുള്ളൊരു സത്യസന്ധമായ വിഷയമാണ്. അതുകൊണ്ട് തന്നെ ആയുസ് അള്ളാഹു നീട്ടിത്തന്നാൽ ഞാൻ ആദ്യം ചെയ്യുന്നത് ഫഅസ്സദ്ദഖ, ഞാൻ സ്വദഖ ചെയ്യാമെന്നാണ്. വാക്കുമിന സ്വാലിഹീൻ, ഞാൻ സജ്ജനങ്ങളിൽ പെട്ടുകൊള്ളാമെന്നാണ്. അപ്പൊ മനുഷ്യർക്കിടയിൽ പലപ്പോഴും വളർച്ച പ്രാപിക്കാത്ത ഒരു മേഖല ദാനധർമ്മത്തിന്റെ വിഷയത്തിലാണ്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന്റെ പ്രതിഫലത്തെക്കുറിച്ച് വളരെ വ്യക്തമായ രൂപത്തിൽ ഒരുപാട് ആയത്തുകൾ സൂചിപ്പിച്ചു. അതിലൊരായത്ത് ഇന്ന് ബഖറയിലൊരായത്ത് നമ്മൾ ഓതിക്കേട്ടു. മസലുല്ലദീന യുൻഫിഖൂന അംവാലഹും ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ധർമ്മം ചെയ്യുന്ന ആളുകൾ, മസൽ അവരുടെ ഉപമ കമസലി ഹബ്ബത്തിൽ, ഒരു ധാന്യക്കതിര് പോലെയാകുന്നു. കമസലി ഹബ്ബത്തിൽ അമ്പത്തത്ത് സബ്അ സനാബില ഫീ കുല്ലി സുംബുലത്തിൻ മിഅത്തു ഹബ്ബ, ഓരോ ധാന്യക്കതിരിലും 7 കതിരുകൾ വീതമുണ്ടാകും. ഓരോന്നിലും 100 വീതം. ഫീ കുല്ലി സുംബുലത്തിൻ ഫീ കുല്ലി സബ്അ സുംബുല, ഓരോന്നിലും 100, അങ്ങനെ വരുമ്പോൾ 700. അതായത് 1 രൂപ കൊടുത്താൽ 700 മടങ്ങായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല തരും എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. അവിടെയാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ദാനധർമ്മത്തിന്റെ വിഷയത്തിൽ ഒരിക്കലും ഒരു കുറവ് വരുത്തേണ്ടതില്ല. അത് സ്വദഖ എന്ന് അറബിയിൽ പറയും. സക്കാത്ത് എന്ന് പറയുന്നത് നിർബന്ധമായ ദാനമാണ്, നിർബന്ധമായും കൊടുക്കേണ്ടതാണ്. അതിനെ കൊല്ലം തികഞ്ഞ് നിസാബും അതിൻ്റെ കണക്കും കാര്യങ്ങളും എല്ലാമുണ്ട്. രണ്ട് രണ്ടായിട്ട് മനസ്സിലാക്കണം. റമദാൻ മാസം വരുമ്പോൾ സക്കാത്തിന്റെ വിഹിതങ്ങളെല്ലാം ഏറ്റവും ചുരുങ്ങിയതായ സംഖ്യകളാൽ എണ്ണപ്പെട്ട്, അതായത് 10ന്റെ നോട്ട് 20ന്റെ നോട്ട് മടക്കി വാങ്ങി ഇങ്ങനെ വെച്ചിട്ട് വീട്ടിലേക്ക് ചോദിച്ചു വരുന്ന ആളുകൾക്ക് കൊടുത്തിട്ട് അവസാനം എൻ്റെ സക്കാത്തുകളെല്ലാം ഞാൻ കൊടുത്തു വീട്ടി എന്ന് പറയുന്നത് അത് സക്കാത്തല്ല. രണ്ട് രണ്ടായിട്ട് നമ്മൾ മനസ്സിലാക്കണം. ഐച്ഛികമായി നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ആ സാമ്പത്തിക മേഖലക്ക് സ്വതക്ക എന്നും, നിർബന്ധമായ മേഖലയിലൂടെ അതിൻ്റെ വളർച്ച എങ്ങനെയാണോ കാണേണ്ടത് ആ രൂപത്തിൽ ഉപയോഗപ്പെടുത്തുന്നതിനെ സക്കാത്തും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഒരുപാട് ആൾക്കാർക്ക് സംശയങ്ങളുടെ ഒരു ലോകത്തേക്ക് സക്കാത്തിന്റെ വിഷയങ്ങളെല്ലാം കടന്നു വരും. അത് നാം പഠിക്കണം. നമസ്കാരത്തിന്റെ ഫർള് പഠിക്കുന്നത് പോലെ, മയ്യിത്ത് നമസ്കാരത്തിന്റെ ഫർള് പഠിക്കുന്നത് പോലെ, നോമ്പിന്റെ ഷർത്ത് ഫർള് പഠിക്കുന്നത് പോലെ സക്കാത്തിന്റെ വിഷയങ്ങളുമൊക്കെ പഠിക്കണം. അപ്പൊ ഇപ്പൊ പുതിയ ചോദ്യം, സ്വർണത്തിന്റെ വിലയെല്ലാം കൂടിക്കൊണ്ടിരിക്കുന്നു. സഹോദരിമാർക്കിടയിലൊക്കെ ഒരുപാട് സ്വർണങ്ങളുണ്ട്. അപ്പൊ ആളുകൾ ചോദിക്കുന്ന ചോദ്യം, സ്വർണം വാങ്ങിച്ചപ്പോഴുള്ള വിലക്കാണോ സക്കാത്ത് കൊടുക്കേണ്ടത്, അതല്ല ഇപ്പോഴുള്ളതിനാണോ സക്കാത്ത് കൊടുക്കേണ്ടത്? ഇങ്ങനത്തെ കുറെ ചോദ്യങ്ങൾ. ആഭരണത്തിന് സക്കാത്ത് കൊടുക്കണ വേണ്ടേ? എപ്പോഴോ ഒരു ഉസ്താദ് പറഞ്ഞു ധരിക്കുന്ന ആഭരണം സക്കാത്ത് കൊടുക്കേണ്ടതില്ല. അപ്പൊ റമദാൻ മാസമുള്ള സ്വർണം എല്ലാം എടുത്തിട്ട് നടക്കുക, അപ്പൊ എന്താ സക്കാത്ത് കൊടുക്കേണ്ടതില്ല. അപ്പൊ ഇങ്ങനെ പടച്ചവനെ പറ്റിച്ചിട്ടൊരു കാര്യമില്ല. സക്കാത്ത് എന്ന വാക്കിന്റെ അർത്ഥം വളർച്ച, ശുദ്ധി എന്നാണ്. അള്ളാഹു നൽകിയതാണ്. അള്ളാഹു പറഞ്ഞു നാം അതിന് വളർച്ച നൽകും, ഇരട്ടിയായിട്ട് കൊടുക്കും. അപ്പൊ അങ്ങനെ കൊടുക്കാൻ കഴിയണമെങ്കിൽ ഒരു പരലോകമുണ്ട്, അവിടെ എനിക്ക് തരും എന്ന് പറയുന്ന ആ പരലോകത്തിൽ എന്ത് വേണം? കേവലം ഒരു വിശ്വാസമുണ്ടായാൽ പോരാ. വബിൽ ആഖിറത്തി ഹും യൂഖിനൂൻ, അവർ പരലോകത്തിൽ ദൃഢമായി വിശ്വസിക്കുന്നവനാണ്. അപ്പൊ അങ്ങനെ ഇവിടെ കൊടുത്താൽ നാളെ അള്ളാഹു എനിക്ക് തരുമെന്ന വിശ്വാസമുള്ളിടത്തോളം കാലം, അള്ളാഹു നൽകിയതിൽ നിന്ന് കൊടുക്കുന്നിടത്തോളം കാലം ഒരിക്കലും നമുക്ക് കുറവ് വരുത്തുകയില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ റമളാനുകളിൽ അടിച്ചു വീശുന്ന കാറ്റുപോലെയായിരുന്നു ദാനധർമ്മത്തിന്റെ വിഷയത്തിൽ. എന്നാൽ വലിയ സമ്പന്നനൊന്നുമായിരുന്നില്ല. അടുപ്പിച്ച് 3 ദിവസം നല്ല പത്തിരി തിന്ന ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ല എന്നൊക്കെ നാം മനസ്സിലാക്കുന്നു. വിശന്ന് വലഞ്ഞ് വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങി എങ്കിട്ട് ഒരു സ്വഹാബി കൊണ്ടുപോയി ഭക്ഷണം കൊടുത്ത കഥകൾ നമ്മൾ വായിക്കുന്നു.
അവസാന സമയത്ത് പടയങ്കി ജൂതന്റെ കയ്യിൽ കൊണ്ടുപോയി പണയം വെച്ചിട്ട് ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള വസ്തുക്കൾ സ്വരുക്കൂട്ടുന്ന പ്രവാചകൻ. ഇങ്ങനെ പ്രവാചകന്റെ ജീവിതത്തെ നമ്മൾ കാണുമ്പോൾ ഉള്ളതെല്ലാം മറ്റുള്ളവരിലേക്ക് കൊടുക്കാനുള്ള ഒരു മാനസികാവസ്ഥയിൽ റസൂലുള്ളാഹി വളർന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായി പഠിപ്പിച്ചു. നിങ്ങൾ ധർമ്മം ചെയ്താൽ, ദാനം ചെയ്താൽ അതൊരിക്കലും കുറവ് വരുത്തുകയില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, റമദാനിൽ വളർത്തിയെടുക്കേണ്ട വിശാലമായ ഒരു മേഖലയാണ് അള്ളാഹു നൽകിയിട്ടുള്ളതിൽ നിന്ന് ചെലവഴിക്കുക. അള്ളാഹു എന്താണോ നമുക്ക് നൽകിയത് അതിൽ നിന്ന് ഒരല്പം കൊടുക്കുന്നതിലൂടെ മനസ്സിന് സമാധാനവും സ്വസ്ഥയും. വമാ തുൻഫിഖൂ മിൻ ഖൈരിൻ, നിങ്ങൾ എന്ത് നൽകിയാലും ശരി, തജിദൂഹു ഇൻദല്ലാഹ്, അതെല്ലാം അള്ളാഹുവിൻ്റെ അടുക്കൽ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കുമെന്നതാണ്. അതുകൊണ്ട് നമ്മൾ മരിച്ചാലും നമുക്ക് പ്രതിഫലം ലഭിച്ചുകൊണ്ടിരിക്കുന്നത് നാം നൽകിയിട്ടുള്ള ചെലവഴിച്ചതിൽ മാത്രമാണ്. വിട്ടേച്ചു പോകുന്നവ അനന്തര സ്വത്തുക്കളായത് മാറും. ഏത് കോലത്തിലായിത്തീരുമെന്ന് നമുക്കറിയില്ല. ചെലവഴിച്ചതിൻ്റെ കൂലിയാണ് നമുക്ക് ലഭിക്കുക. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. അത് മറ്റുള്ളവർക്ക് കൂടി കൊടുക്കുന്നതിലൂടെയാണ് നമ്മുടെ ജീവിതത്തിന് ബർക്കത്തുണ്ടാകുന്നത്, വളർച്ചയുണ്ടാകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ പിശുക്കിൽ നിന്ന്, അതുപോലെ തന്നെ ഭീരുത്വത്തിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനയിൽ ആ വിഷയം ഉൾപ്പെടുത്താറുണ്ടായിരുന്നു. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ബുഖ്ലി വൽ ജുബ്ൻ. കുറേ ഉണ്ട്, പക്ഷെ ഒന്ന് കൊടുക്കാൻ തോന്നുന്നില്ല. അതിനാണ് പിശുക്കെന്ന് പറയുന്നത്. അതുകൊണ്ട് ആ പിശുക്കിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ദുആ പ്രവാചകൻ പഠിപ്പിച്ചു കൊടുത്തു. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി അഊദു ബിക, നിന്നോട് ഞാൻ രക്ഷ തേടുന്നു, മിനൽ ബുഖ്ൽ, പിശുക്കിൽ നിന്ന്, വൽ ജുബൻ, ഭീരുത്വത്തിൽ നിന്ന്. ഉള്ളതെല്ലാം പോയാ പിന്നെ ഞാൻ പാപ്പരായി പോകും എന്ന് പറയുന്നൊരവസ്ഥയുണ്ട്. അത് വേണ്ടാന്നാണ്. ആ പിശുക്കിൽ നിന്ന് അല്ലാഹുവേ നിന്നോട് ഞാൻ രക്ഷ തേടുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ജീവിത വിഭവങ്ങൾ മറ്റുള്ളവർക്ക് കൂടി പങ്കുവെച്ച് അതിൻ്റെ പ്രതിഫലം ജീവിതത്തിൽ കരസ്ഥമാക്കുന്ന മുത്തഖീങ്ങളിൽ, മുത്തസദ്ദീഖീങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ റമദാനിൻ്റെ രാപ്പകലുകൾ നാം ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. വിശുദ്ധ റമദാനിൻ്റെ ചൈതന്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിൻ്റെ എല്ലാ മേഖലയും ധന്യമാക്കുന്നവരിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.